എവിടക്ക് പൊയ്ക്കോ പൊയ്ക്കോ. ഓ ചായ കുടിക്കും മോനെ. കറണ്ട് നന്നായിട്ട് പോയല്ലോ. ഹായ് അഞ്ജന, പറയൂ, ഫുഡ് കഴിച്ചാ? ചായ കുടിക്കാറായില്ലേ?
ടോപ്പ് പോലെ വന്നിട്ടുണ്ടോ അവിടെ? 29 0.
വന്നിട്ടില്ല. പിന്നെ അങ്ങനെ നമ്പർ പറയണം.
ഇല്ലേ?
ഇല്ല ചേച്ചി. ആ സുഖാണ്. സുഖാണോ? ഇല്ല ചേച്ചി, അവിടെ വന്നിട്ടില്ല ചേച്ചി.
നിറയെ ചുളിവുണ്ട്. ചുളിവ്.
അതെ അതെ, സുഖമായിട്ടിരിക്കണം. കിട്ടിയാ?
പറ്റും.
അതെന്താ അങ്ങോട്ട് കൊണ്ടുപോണേ? നമ്പർ നോക്കിയായിരുന്നു ഇവിടെ.
പൈസ മതി, പൈസ വേണ്ട.
അവനെ ചായ കുടിക്കാൻ കൊണ്ടൊക്കെ മാഷേ, മാഷേ ചായ കുടിക്കാൻ കൊണ്ടൊക്കെ നേരം 10 രൂപ വരാ. വിശാഖ് ഹായ് ഹായ്. എവിടെ സ്ഥലം? പുതിയ ആളാണോ? എന്താ ചേച്ചി?
പിന്നെ അതന്നെ.
വേഗം അയാളോട് ബട്ടൺ അടിക്കാൻ പറ.
അല്ലേ, ബട്ടൺ ഒരെണ്ണം അടിച്ചിട്ടില്ല.
എത്ര എണ്ണം ഉണ്ട്?
ഒരെണ്ണം.
കറണ്ട് വേണ്ടേ?
പിന്നെ
ഹോളുണ്ടാ?
ഓളുണ്ട്.
ഓളുണ്ടാ?
ഓക്കെ ഓക്കെ, തൊടുപുഴ. ഞാൻ തൃശ്ശൂരാണ്, തൃശ്ശൂർ.
അയ്യുണ്ടാ? അയ്യില്ല, അതന്നെ ഇല്ലല്ലോ. അയ്യുണ്ടോ?
ലൈനിങ് വേണം.
ഇല്ല, തന്നെയല്ലേ വേണ്ടത്.
തേച്ച്.
ചേച്ചി ചേച്ചി അങ്ങോട്ട് എടുക്ക്. ആ ചൂട് പോണേക്കാൾ മുന്നേ അതിന്റെ കോളർ മടക്കട്ടെ. ഇങ്ങോട്ട് എടുക്ക് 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 എടുക്ക്. നിങ്ങൾക്ക് ഇങ്ങോട്ട് താ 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 താ.
ആ വിളിച്ചിട്ടുണ്ടായിരുന്നു.
തൃശ്ശൂർ തൃപ്രയാറ്. ഞാൻ തൃശ്ശൂർ. ആ Anaswara hi. Lucky Rayan hi. Hello hi. I am Kerala.
Lakshmi പോയി.
Kerala. Lakshmi saint Raphael പോയാ?
ആ.
കെട്ടി. ഞാൻ ഫസ്റ്റ് വന്ന.
Lucky Rayan hi.
Bye bye.
You from Lucky? You from? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, തിരിച്ചു വരാം കേട്ടോ. അനശ്വരന, ആ അനശ്വര എല്ലാവരും ചെയ്യും കേട്ടോ, പേടിക്കണ്ട.
ആ ബട്ടൺ വെക്കുന്നിടത്ത് പോയിന്റ് കേട്ടാ. അവിടെ ബട്ടൺ അവിടെ പറഞ്ഞേ.
ഈ പൊട്ടൻ എന്ത് കണ്ടിട്ട് നോക്കിയിട്ട് ചെയ്ത് നിനക്ക് പൊട്ടക്കാം, നിനക്ക് പണിയില്ലല്ല. ഹായ് മോളെ, എവിടെയാണ്? ഞാൻ തൃശ്ശൂരുണ്ട്, വർക്ക് ചെയ്യണം. ക്ലാസ്സിനൊന്നും പോണില്ല മോളെ? Heaven blogger hi. Heaven blogger hi. ചായ കുടിച്ചില്ല, ചായ ഒന്നും ഇല്ല, ചായ ഒക്കെ ക്യാൻസലായി. അണ്ണ ഹായ്. Hi Hindi hi. പാവം ഞാൻ ഹായ്. പാവം ഹായ്. ഹായ്. ഇന്ന് വർക്കുണ്ട്, വർക്കുണ്ട്. വിശാഖ എവിടെ? ദുബായിൽ അല്ലേ? എന്താണ് ജോലി അവിടെ? എന്താണ് വീട്ടിലെ വിശേഷമൊക്കെ? എങ്ങനെയുണ്ട് അവിടുത്തെ വിശേഷം? സുഖം? Pappu yes hi Pappu.
കാർ ഓടിക്കാണ്, സൂക്ഷിച്ചൊക്കെ ഓടിക്കട്ടാ. ആ Pappu hi. Okay, good. Pappus hi. Channel നെയിമാ? Channel name Vavuty family, Vavuty family. Bro കലിപ്പ് സീൻ ചെയ്, സീൻ ചെയ്, വേറെ ലെവലായിരിക്കും. നോക്കട്ടെ, ചെയ്യാം. പക്ഷേ ഇതിൽ കോമഡി മാത്രമേ ഏൽക്കണുള്ളൂ, ബാക്കിയുള്ളൊന്നും ഏൽക്കണില്ല, അതാണ് പ്രശ്നം. ബ്ലൂ തരാമോ? ആരെയും കൂട്ടാക്കാൻ പറഞ്ഞില്ല. വിഷ ഓക്കെ ബ്രോ, ഓക്കെ. പാവം, ഞാൻ എവിടെ സ്ഥലം? സബ് ചെയ്ത, thank you, thank you. Anjana, channel name please. Hi Kilukkam, hi. അതിനെ നാല് പേര് വന്നിട്ടുണ്ട്, നാല് ലൈക്കായി. ഓക്കെ. ആ സബ് ചെയ്തിട്ട് ആ സബിലൊന്നും കൂടെ ടച്ച് ചെയ്യണമെങ്കിൽ ഓൾ ബട്ടൺ ഇതാവും. അപ്പം പിന്നെ ഇടുന്ന വീഡിയോസൊക്കെ കിട്ടും.